കുട്ടനാട്ടിലെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് ഇക്കൊല്ലം ഉണ്ടായൊരു വലിയ പ്രതിസന്ധി ഓരുവെള്ളം കയറിയതിൻ്റെയും വലിയ ചൂട് അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉപ്പുവെള്ളം കയറിയതിൻ്റെ ഭാഗമായിട്ട് നെല്ലിൻ്റെ ഉൽപ്പാദനത്തിൽ ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടായി. നമുക്ക് മെച്ചപ്പെട്ട വിളവ് ലഭിക്കേണ്ടിയിരുന്നിടത്ത് അത്തരത്തിൽ വിളവ് ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമാണ് ചില മേഖലകളിൽ കർഷകർക്ക് ഉണ്ടായത്. മറ്റിടങ്ങളിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നല്ല വിളവ് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഓരുവെള്ളം കയറിയതിൻ്റെയും അല്ലെങ്കിൽ ഉപ്പുവെള്ളം കയറിയതിൻ്റെ അടിസ്ഥാനത്തിലും ഉഷ്ണതരംഗത്തിൻ്റെ അടിസ്ഥാനത്തിലും വിളവിനകത്ത് നഷ്ടം സംഭവിച്ച കർഷകർക്ക് സഹായം എത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഉപ്പുവെള്ളം കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിളവ് വിളവിൽ കുറവ് വന്ന ആളുകൾക്ക് അതിൻ്റെ കണക്ക് എടുക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നത് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണനയായി കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതിനാവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിൻ്റെ അടിസ്ഥാനത്തിലും മോശപ്പെട്ട വിളവ് ലഭിച്ച കർഷകരുണ്ട്. അപ്പോൾ കർഷകർക്ക് വിളവിൽ ഒരു മോശമുണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികളാണ് ഉയർന്നു വരുന്നതെല്ലാം. സംഭരണത്തിൽ തന്നെ അതിലെ പ്രയാസങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉഷ്ണതരംഗം ബാധിച്ചതിൻ്റെ പേരിലും വിളവ് മോശമായി തീർന്ന കർഷകർക്ക് സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടി അതിൻ്റെ എഫ് ഐ ആർ തയ്യാറാക്കാൻ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളിൽ കൃഷി നാശം സംഭവിച്ചവർക്ക് ഉൽപ്പാദനത്തിൽ കുറവ് വരികയോ ലഭ്യമായ ഉൽപ്പന്നം മോശമായി തീരുകയോ ചെയ്തവർക്കെല്ലാം അവരുടെ ആ ഒരു പ്രതിസന്ധിക്ക് പരിഹാരമാവുന്ന തരത്തിലേക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം മറ്റ് നടപടിക്രമങ്ങളിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് ലഭ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കാവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതായിരിക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അതെല്ലാം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഏതൊരു കാര്യത്തിനകത്തും നമുക്കൊരു പരിശോധനയും അതിൻ്റെ ഒരു റിപ്പോർട്ടും അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതുകൊണ്ട് അതിനെ കണക്കെടുക്കാൻ നേരത്തെ തന്നെ ഉപ്പുവെള്ളം കയറിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കണക്കെടുക്കാൻ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടം തിട്ടപ്പെടുത്താനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. ഈ രണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് ഗവൺമെൻറ് അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതായിരിക്കും. അടുത്ത കൃഷിയിലേക്ക് നീങ്ങുന്നുള്ളത് കൊണ്ട് ഇത് ഈ നെൽകൃഷിയുടെ കാര്യത്തിനകത്ത് ഏലം കൃഷി പോലെയല്ല, ഒരു ദീർഘകാല വിളവല്ല എന്നുള്ളത് കൊണ്ട് ഒരു ഹ്രസ്വകാല വിളയാണെങ്കിലും നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇതിനാവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ കർഷകരെ ഒരാളെ പോലും കൈയൊഴിയുകയില്ല. നമുക്ക് നൽകാൻ കഴിയുന്ന സഹായങ്ങൾ നൽകുന്നതായിരിക്കും. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട എന്തെല്ലാമാണ് ലഭ്യമാക്കാൻ കഴിയുക ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. നമ്മുടെ ഇൻഷുറൻസിനെ ഇപ്പോൾ നമ്മൾ കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് എന്ന തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്ന് പറയുമ്പോൾ കർഷകർ അടയ്ക്കുന്ന പ്രീമിയം കഴിഞ്ഞാൽ ബാക്കിയുള്ള കർഷകരുടെ ചെറിയ പ്രീമിയം അടയ്ക്കുന്നത്, ബാക്കിയുള്ള മുഴുവൻ തുക പ്രീമിയം അടയ്ക്കുന്നത് പകുതി കേന്ദ്ര ഗവൺമെൻറ്റും പകുതി സംസ്ഥാന ഗവൺമെൻറ്റുമാണ് അടയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെതായ ഒരു വിള ഇൻഷുറൻസ് പദ്ധതിയും ഉണ്ട്. അപ്പോൾ ഈ പദ്ധതികൾ കാര്യക്ഷമമാക്കി കൂടുതൽ കർഷകരെ അംഗങ്ങളാക്കിക്കൊണ്ട് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് മെച്ചപ്പെട്ട നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ഇടപെടലുകളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷുറൻസ് സഹായമല്ല ഉപ്പുവെള്ളം കയറുന്നതിന് വേണ്ടി കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്, പ്രത്യേകമായി ഒരു സഹായം നൽകാനാണ്. പക്ഷം നിലവിൽ നമുക്ക് ഇൻഷുറൻസിൻ്റെ അകത്ത് അത് വരുന്നില്ല എന്നുള്ളതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കർഷകരെ നമുക്ക് കൈയൊഴിയാൻ പറ്റില്ല. അതുകൊണ്ട് വേറെ തരത്തിൽ പണം കണ്ടെത്തിക്കൊണ്ട് അത് നൽകുന്നതിനെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ഉൾപ്പെടെ ആലോചിച്ച് ആ നടപടികളിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. മനസ്സിലാക്കേണ്ടത്, ചില ബാങ്കുകൾ ചില മോശപ്പെട്ട സമീപനം കാണിക്കുന്നുണ്ട്. മറ്റ് ഇടങ്ങളിലെല്ലാം പലിശയുടെ നിരക്കുകൾ കുറയുന്ന അവസരത്തിലും ഇക്കാര്യത്തിൽ പലിശ കൂടുതൽ വേണം എന്ന് വാശി പിടിക്കുന്ന ചില ബാങ്കുകളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. പലപ്പോഴും ആരും അത് പറയാതെയും ചർച്ച ചെയ്യാതെയും പോകുന്ന ഒരു രീതിയാണുള്ളത്. ഗവൺമെൻറ് അവരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധനകാര്യ വകുപ്പും സഹകരണ വകുപ്പും എന്നുള്ള തരത്തിൽ പ്രത്യേകമായ ചർച്ചകൾ നടന്നു. ഈ കാര്യത്തിനകത്തെല്ലാം ഒരു ഇടപെടൽ കൃത്യമായ എന്നവണ്ണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവും. വളരെ വേഗത്തിൽ തന്നെ ആ ധാരണയിലേക്കെത്തി മുമ്പോട്ട് പോകുന്ന കഴിയുന്നതെല്ലാം നെൽ കർഷകരുടെ നെല്ല് സംഭരിക്കുന്ന വേളയിൽ വളരെ ബോധപൂർവമായി നിലവിലുണ്ടായിരുന്ന രീതികൾക്കകത്ത് മാറ്റം വരുത്തുന്ന ചില ചിന്താഗതിയുമായി വിലപേശലുമായിട്ട് ചില നാഷണലൈസ്ഡ് ബാങ്കുകളടക്കം ഇറങ്ങുന്നത് Kerala ത്തിലെ സാധാരണ മനുഷ്യൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയല്ല. വൻകിടക്കാരൻ്റെ കാര്യത്തിനകത്ത് ഇവരാരും ഈ ശാഠ്യങ്ങൾ പിടിക്കുന്നതേയില്ല. നിങ്ങൾ പറഞ്ഞ ഈ പേരുള്ള ബാങ്കുകളുണ്ടല്ലോ, ഇവരാരെങ്കിലും ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖന്മാരുടെ ലോണുകളുടെ കാര്യത്തിനകത്ത് ഇത്തരമൊരു ശാഠ്യം പിടിക്കുന്നുണ്ടോ? അപ്പോൾ വളരെ ഗൗരവതരമായി കാണേണ്ട കാര്യമാണ്. സാധാരണയേക്കാൾ ഉയർന്ന പലിശ നിരക്ക് ആവശ്യപ്പെടുകയും അത് പിടുങ്ങുകയും ചെയ്യുക എന്ന തരത്തിലേക്ക് എത്തുന്നിടത്ത് അങ്ങേയറ്റം മോശപ്പെട്ട സമീപനമാണ് ഈ ബാങ്കുകളുടെ ഭാഗത്തുണ്ടാവുന്നത് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റുന്നതേയില്ല. അപ്പോൾ ഇത് Kerala ഗൗരവതരമായി കണക്ക് കൂട്ടേണ്ട കാര്യമാണ്. നമുക്ക് ഗവൺമെൻറ്റുകളിൽ നിന്നുള്ള പൈസ സമയത്തിന് ലഭ്യമാവാതെ വരികയാണെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ പലിശ കൊടുത്തുകൊണ്ട് ഈ പരിപാടി നടപ്പിലാക്കുന്നത്. അതിൻ്റെ പലിശ പൂർണ്ണമായും നൽകുന്നത് സർക്കാരാണ്. ഒരു പൈസ പോലും കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിലാണ് ഈ പി ആർ എസ്. ഇത് ഈ ഒരു ഗവൺമെൻറ് കൊണ്ടുവന്നല്ല, മുൻകാല ഗവൺമെൻറ്റുകളുടെ കാലത്ത് ഉണ്ടായൊരു രീതിയാണെല്ലാം. അവിടെയാണ് ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കി ആ കൺസോർഷ്യത്തിൻ്റെ ഭാഗമായി വരുന്നതെല്ലാം. എന്നാൽ പല പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാക്കാനാണ് ചില ബാങ്കുകൾ ഇതിനകത്തെല്ലാം ശ്രമിക്കുന്നത്. അവരെന്ത് ആരുടെ താല്പര്യത്തെയാണ് സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത് മനസ്സിലാവുന്നില്ല. ഗവൺമെൻറ് ഗൗരവതരമായി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ക്യാബിനറ്റ് അതിനുവേണ്ടി ചർച്ച ഇക്കാര്യം ചർച്ച ചെയ്യാൻ പ്രത്യേക ഒരു ക്യാബിനറ്റ് ഉപസമിതിയെ തന്നെ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ധനകാര്യ വകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുമായിട്ട് ആലോചിച്ച് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഞാൻ വിചാരിക്കുന്നത് അവരുടെ പ്രത്യേകമായ യോഗങ്ങൾ കഴിഞ്ഞു. കൃഷി വകുപ്പുമായുള്ള യോഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ഈ കാര്യത്തിനകത്ത് ധാരണയിലേക്ക് എത്തി മുമ്പോട്ട് ധാരണ എത്തിക്കാണുമെന്നാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്.